ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയെ സംഭാവന നൽകിയ മണ്ണാണ് ഈ പൊന്നാനി. അതുകൊണ്ട് തന്നെ CPIM-ന്റെ ചരിത്രത്തിൽ പൊന്നാനിക്ക് പ്രത്യേകമായ ഒരിടമുണ്ട്. അതോടൊപ്പം കാലത്തിന്റെ കൈകൾക്ക് മായ്ക്കാനാവാത്ത മഹത്തായ കലാസാഹിത്യ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ കൂടി മണ്ണാണ് ഈ മണ്ണ്. ഇവിടെയാണ് ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നമ്മൾ ഒത്തുചേരുന്നത്. ഈ സമാപന പ്രകടനത്തിൽ പങ്കെടുത്തിട്ടുള്ള സഖാക്കളിൽ നല്ലൊരു പങ്കാളുകൾക്കും ഈ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ പ്രകടനമായി പുറത്തു വന്ന് അവിടെ നിന്ന് പിരിയുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്നു, ഇവിടെ ഈ പൊന്നാനി താലൂക്കിൽ തന്നെ നമ്മുടെ പാർട്ടിയുടെ ഇന്നത്തെ ബഹുജന സ്വാധീനത്തിനനുസൃതമായി ആ സ്വാധീനത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മൈതാനി ഇനിയും ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ വലിയ മഹാജനസഞ്ചയം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.